Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വാഗർദ്ധാവിവ സംപൃക്തൗ. Gods Own T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചാൽ സൗജന്യമായി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നതായിരിക്കും. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിവാഹപ്പൊരുത്തത്തിലെ വേദം എന്ന പൊരുത്തത്തെ പറ്റിയാണ്. പത്ത് പൊരുത്തങ്ങൾ നക്ഷത്ര പൊരുത്തത്തിൽ പറയുന്നുണ്ട്. വിവാഹ പൊരുത്തം നോക്കുമ്പോൾ പ്രധാനമായും നക്ഷത്ര പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി പൊരുത്തം എന്നിങ്ങനെ മൂന്നെണ്ണമാണ് നോക്കുന്നത്. ഭേദമുള്ള നക്ഷത്രങ്ങൾ പരസ്പരം വിവാഹം കഴിച്ചാൽ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ബന്ധം നിലനിൽക്കുന്നത് ബുദ്ധിമുട്ടാവും, കലഹങ്ങളുണ്ടാകും, മറ്റ് വിഷയങ്ങളുണ്ടാകും. വേദമുള്ള നക്ഷത്രങ്ങൾ പറയുകയാണ്. അശ്വതി, തൃക്കേട്ട. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച പുരുഷനെ വിവാഹം കഴിക്കരുത്. അതുപോലെ തന്നെ നേരെ തിരിച്ചും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ വിവാഹം ചെയ്യരുത്. അത് ബന്ധങ്ങൾ ദൃഢമായി നിലനിൽക്കാൻ ഉപകരിക്കില്ല. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. പലവിധ ദോഷങ്ങൾ പലവിധ ദോഷങ്ങൾക്ക് കാരണമാകും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇന്ന് ഏതൊക്കെ നക്ഷത്രങ്ങൾ തമ്മിലാണ് വേദം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അശ്വതി തൃക്കേട്ട, അതുപോലെ ഭരണി അനിഴം, കാർത്തിക വിശാഖം, രോഹിണി ചോതി, തിരുവാതിര തിരുവോണം, പുണർതം ഉത്രാടം, പൂയം പൂരാടം, ആയില്യം മൂലം, മകം രേവതി, പൂരം ഉത്രട്ടാതി, ഉത്രം പൂരുരുട്ടാതി, അത്തം ചതയം. ഇങ്ങനെയുള്ള ഈ രണ്ട് നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മകയിരം, ചിത്തിര, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം ഭേദമുണ്ട്. മകയിര നക്ഷത്രക്കാർ ചിത്തിര നക്ഷത്രത്തിലും അവിട്ട നക്ഷത്രത്തിലും ജനിച്ചവരെ വിവാഹം കഴിക്കരുത്. അതുപോലെ മറ്റ് നക്ഷത്രങ്ങൾക്കും ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച ഒരാളെ മകയിരത്തിലോ അവിട്ടത്തിലോ ജനിച്ചവരെ വിവാഹം കഴിക്കരുത്.
നക്ഷത്ര പൊരുത്തങ്ങൾ പത്ത് വിധമാണ്. പത്ത് പൊരുത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ അഞ്ചോ ആറോ പൊരുത്തം ആണെങ്കിലും അത് മധ്യമമായിട്ട് എടുക്കും. ഏറ്റവും അധികമായിട്ടുള്ളത് ഒൻപത് പൊരുത്തം ആണ്. രണ്ട് നാളുകൾ തമ്മിലുള്ള പൊരുത്തം. ചിലതൊക്കെ പത്തിൽ പത്ത് പൊരുത്തവും ഒത്തതാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ പത്ത് പൊരുത്തവും ഒരു നാളുകളെ തമ്മിൽ വരില്ല. ഈ പൊരുത്തങ്ങളിൽ അഞ്ചോ ആറോ പൊരുത്തങ്ങളെ ഉള്ളുവെങ്കിലും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ട രണ്ട് ദോഷങ്ങളുണ്ട്. അത് രജ്ജു, വേദം എന്നിവയാണ്. ആറോ ഏഴോ പൊരുത്തമുണ്ടെങ്കിലും രജ്ജുദോഷമോ വേദദോഷമോ ഉള്ള നക്ഷത്രങ്ങൾ തമ്മിലാണെങ്കിൽ ആ കുടുംബത്തിൽ വളരെ ദുരിതങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകും. ആ ബന്ധം നിലനിൽക്കുന്നത് തന്നെ പ്രയാസമായിരിക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊരുത്തമാണ് വേദം എന്നുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിനും അതുപോലെ വിവാഹം, തൊഴിൽ, വിദ്യാഭ്യാസം, വിദേശയാത്ര എന്നിവയ്ക്കുള്ള തടസ്സങ്ങളോ എന്തെങ്കിലും ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും രോഗദുരിതങ്ങൾ കാര്യമായി നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിലും അതുപോലൊക്കെ ഉള്ളവയുടെ കാരണം നിങ്ങളുടെ ജാതകം വെച്ചും പ്രശ്നം നോക്കിയും പരിശോധിച്ച് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അതറിയുന്നതിനായിട്ട് nine seven double four two four two seven one six എന്ന നമ്പറിലേക്ക് വിളിക്കേണ്ടതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.